ഹായ് ചങ്ങായിസ്, ഇന്നൊരു വെറൈറ്റി വീഡിയോ ഞാൻ വന്നിട്ടുള്ളത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കൊരു പ്രത്യേകം ഇഷ്ടാവും. നമ്മളെ ചായക്കടിയിൽ മെയിൻ ആയിട്ടുള്ള ഡിഷാണ് മിച്ചർ. മിക്സ്ചർ എന്നും പറയും, മിച്ചർ എന്നും പറയും, അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഇത് വെച്ചിട്ട് നമ്മൾ ഒരുപാട് തരമായിട്ട് ഉണ്ടാക്കലുണ്ട്, അതും വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്പർ വൺ, ആദ്യം നമുക്കൊരു നല്ലൊരു ബൗൾ എടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര മിച്ചർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, കാരണം ഒറ്റയടിക്ക് തിന്നാൻ കഴിയില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്ത ഉള്ളി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലും കൂടി തൂക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യാം. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് ചെറുനാരങ്ങ നീര് ചേർക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ ചെറുനാരങ്ങ നീരില്ല, അതുകൊണ്ട് ഇതാ ഈ തട്ടിക്കൂട്ട് അടിപൊളി ഐറ്റം തയ്യാറ്. നമ്പർ ടു, നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മിച്ചർ മസാലയില്ല, അതിലേക്ക് നമുക്ക് കുറച്ച് കടുമാങ്ങ അച്ചാർ ചേർത്ത് കൊടുക്കാം. കടുമാങ്ങ അച്ചാർ തന്നെ വേണമെന്നില്ല, നമ്മളെ കയ്യിൽ ചെറിയ മാങ്ങ ഉണ്ടെങ്കിൽ അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. പക്ഷെ എൻ്റെ മക്കൾക്ക് എന്താണെന്നറിയില്ല, ഇതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇങ്ങനെ ആക്കി കൊടുത്താൽ അവർ കുറേ തിന്നോളൂ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസാണ് നിങ്ങളും ഫോളോ ചെയ്യുന്നെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. ചിലത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവും, ചിലത് നിങ്ങൾ കഴിക്കാത്തതായിരിക്കും, ചിലത് നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അതെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്പർ ത്രീ, ഈ ഐറ്റം എല്ലാവരും ഫോളോ ചെയ്താന്ന് എനിക്ക് ഉറപ്പ് തന്നെയാണ്. എന്നാലും പറയുന്നത് നല്ല അടിപൊളി കട്ടൻ ചായയിലെ പാൽ ചായ. അതിലേക്ക് നമ്മളിങ്ങനെ കുറച്ച് മിക്സ്ചർ ഇട്ടിട്ട് ഇങ്ങനെ ഇതിൻ്റെ മേലിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇതൊരു അടാറായിട്ടാ. ഈ ഐറ്റം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ എന്താണെന്നറിയില്ല, ഇത് കഴിച്ചു കഴിഞ്ഞാലും കഴിച്ചു കഴിഞ്ഞാലും മതിയാവില്ല എന്നെല്ലാവരും പറയുന്നു. അതെന്താണെന്ന് എനിക്കറിയില്ല, കാരണം എനിക്കതെന്താണെന്നല്ല, ഇതത്ര വലിയ ഇഷ്ടമല്ല. നമ്പർ ഫോർ, ഇത് അധികമാളും ചെയ്യുന്ന ഒരു അടാറായിട്ടായിരിക്കും. വളരെ തട്ടിക്കൂട്ട് നമ്മൾ കറിയൊന്നും ഇല്ലാണ്ട് തിന്നുന്ന ഒരു ഐറ്റമാണ്. അധികമായിട്ട് പറയുന്നില്ല. നല്ല തേങ്ങ കൂട്ടിയിട്ട പുട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് തട്ടുക, അതായത് ജപ്പാനി കുഹു കുഹു. അപ്പം ഇത് നല്ല ചൂടുണ്ട്, കൈ കൊണ്ട് തൊടുമ്പം തന്നെ ഓഹ് നല്ലോണം പൊള്ളുന്നുണ്ട്. അപ്പം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ഈ ചൂടായ പിട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര മിച്ചർ ചേർത്ത് കൊടുക്കുക. ഈ മിച്ചറിൻ്റെ ഒപ്പരം വേണമെങ്കിൽ പപ്പടം അല്ലെങ്കിൽ നല്ല പൂവമ്പഴം ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഞാൻ ഇങ്ങനെ ചേർത്തിട്ട് ഇതാ ഇങ്ങനെ പതിയെ പതിയെ കുഴച്ചിട്ട് തിന്നുകയാണ് ചെയ്യുന്നത്. പുട്ട് തന്നെ വേണമെന്നില്ല, നല്ല ഉപ്പുമാവായാലും അടിപൊളിയാണ്. അപ്പോൾ number five, my favourite recipe. ഇത് ഞാൻ അധികം കഴിക്കുന്ന ഒരു ഐറ്റം കേട്ടോ, വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഒരു പാത്രം എടുക്കുക, അതിലേക്ക് നമുക്ക് ആവശ്യത്തിലധികം മിച്ചർ എടുക്കുക. എന്നിട്ട് നല്ല മുളയിട്ട മീൻകറിയില്ലേ, നല്ല എരിവുള്ള മുളയിട്ട കറി ഇതാ ഇങ്ങനെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് കുടിപ്പിച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യണം. ഈ ഐറ്റം എനിക്ക് തോന്നുന്നു ഒരുപാട് പേർക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ടവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതല്ലെങ്കിലും ഒന്ന് പറഞ്ഞേക്ക്. മഹാരാഷ്ട്രയിലൊരു ഐറ്റം ഉണ്ട്, നമ്മൾ ഫർസാന എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഐറ്റം ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ടതാണ് കേട്ടോ. നമ്പർ സിക്സ്, ഈ ഒരു ഐറ്റം ഞാൻ കുട്ടികളെ എങ്ങനെ നേന്ത്രപ്പഴം തിന്നിപ്പിക്കും എന്നാലോചിച്ചപ്പം കിട്ടിയൊരു വഴിയാണ്. എന്തായാലും നിങ്ങൾക്കത് ഉപകാരമായിരിക്കും. അതൊരു പാത്രത്തിൽ കുറച്ച് മിക്സ്ചർ എടുക്കുക. എന്നിട്ട് നേന്ത്രപ്പഴം അല്ലെങ്കിൽ പൂവമ്പഴം എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ തൊലി കളയുക. ഇനി പറയേണ്ട ആവശ്യമില്ലല്ലോ. ഈ പഴത്തിൻ്റെ ഇല്ലേ അറ്റം അല്ലെങ്കിൽ മൂക്ക് നമ്മളങ്ങ് വായിലിട്ടേക്ക്, അല്ലെങ്കിൽ അത് മക്കൾ എന്തായാലും കളയും മക്കളെ. അപ്പം നേന്ത്രപ്പഴം കഴിക്കാത്ത മക്കളാണെങ്കിൽ എന്തായാലും ഈ ഒരു ഐറ്റം ഒന്ന് ഫോളോ ചെയ്യുക. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നമ്പർ സെവൻ, ഈ ഒരു ഐറ്റം എല്ലാവർക്കും അറിയാം, എന്നാലും പറയാം. കുറച്ച് ആവിയിലെടുക്കുക. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത്ര മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കുക, പക്ഷെ പഞ്ചസാര ചേർക്കാണ്ടാണ് ടേസ്റ്റ്. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്യാം. ഈ ഒരു ഐറ്റം എത്ര പേർക്ക് ഇഷ്ടമാണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്പർ എയ്റ്റ്, ഈ ഒരു ഐറ്റം അധികം നമ്മൾ വീട്ടിൽ കൂടലിന് പോയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ മിക്സ്ചർ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്നൊരു പണിയാണ്, കുറച്ച് മിക്സ്ചർ അങ്ങ് പ്ലേറ്റിലേക്ക് ഇടും. എന്നിട്ട് അവിടെ വെച്ച ഒരു ലഡു ഇങ്ങ് എടുക്കും. കണ്ടില്ല, നല്ല മഞ്ഞ ലഡു. എന്നിട്ടിതാ കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ച് പൊടിച്ചിട്ട്, പക്ഷെ കുറച്ച് പൊടിക്കാൻ പണിയാണ്, കാരണം ഭയങ്കര ഹാർഡായിട്ടുള്ള ലഡു കേട്ടോ. ഇത് നമ്മളെ നാട്ടിലുള്ളൊരു ബേക്കറി കേട്ടോ, പേരൊന്നും പറയുന്നില്ല, ലാസ്റ്റ് എനിക്കത് പ്രശ്നമാവും, അതുകൊണ്ട് പറയുന്നില്ല. എന്നിട്ടിതാ കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇതൊന്ന് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എടുക്കുക, അത്രേ ഉള്ളൂ. എന്നിട്ടങ്ങ് തിന്ന് നോക്കിട്ടെ, ഇതൊരു വെറൈറ്റി ഐറ്റം തന്നെയാ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടാവില്ല. അപ്പം മക്കളെ എന്നാൽ ഗുഡ് ബൈ.